കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്.
ഉം.
സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന അതുൽ ബ്രോയാണ്. അദ്ദേഹത്തിന് ഒരു ഫാദർ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വോയിസാണ് നമ്മൾ കേട്ടത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ രേണു സുധി, അതായത് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിക്കും മക്കൾക്കും താമസിക്കാനുള്ള സ്ഥലം കൊടുത്ത ഒരു ഫാദറാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് അദ്ദേഹം ആ ഒരു സ്ഥലം കൊടുത്തത് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്. അപ്പം ഇപ്പോൾ പുള്ളിക്ക് ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വരുന്നു. ആ ഒരു സ്ഥലം കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം ഒരുപാട് കുടുംബവും അദ്ദേഹം ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രേണു സുധിയോട് ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഏതോ ഒരു ആൾ ചോദിച്ചു ആ ഒരു വസ്തുവിൻ്റെ കാര്യമാണ്. അതായത് ഈ ആ ഒരു വസ്തു അവർക്ക് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ് ആ ഒരു ഫാദർ കൊടുത്തത്. അദ്ദേഹം കൊല്ലം സുധിയുടെ ആ ഒരു പേരും പ്രശസ്തിയുള്ള അവർക്ക് ആ ഒരു സ്ഥലം കൊടുക്കാനുള്ള കാര്യം, ബാക്കി അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥലവും ആ ഒരു പേര് പറഞ്ഞ് വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഒരു സ്ഥലം അവർക്ക് കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയല്ല, നമ്മുടെ ഫ്ലവേഴ്സിലെ ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിന് ആ ഫാദറിനെ വിളിച്ച് സംസാരിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തത്. നല്ലൊരു കാര്യമാണ് അല്ലേ ആ ഒരു ഫാദർ ചെയ്തത്. പക്ഷേ അതിൻ്റെ പേരിൽ ഇപ്പോൾ അദ്ദേഹം കേൾക്കേണ്ടി വരുന്ന പഴികൾ, എന്തായാലും അദ്ദേഹം തന്നെ നമ്മുടെ അതുൽ ബ്രോ എടുത്ത് ഈ ഒരു കാര്യം വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് നമുക്ക് കേട്ടിട്ട് വരാം.
എനിക്ക് ഇവരുടെ ഈ വസ്തു ഞാൻ കൊടുത്തിട്ട് ഒരുപാട് മനപ്രയാസമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലരും എന്നെ വളരെയധികം കഴിഞ്ഞ ദിവസം പയ്യൻ ചോദ്യം ചോദിക്കുന്ന കേട്ടു, ഫാദറിന്റെ വസ്തു വിൽക്കാതെ കിടക്കുകയായിരുന്നു, നിങ്ങളെ മുഖ്യധാരയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ബിസിനസ് ചെയ്തു.
ആ
അങ്ങനെ ഇത്രയാദി കാര്യങ്ങൾ എനിക്ക് പൊതുസമൂഹത്തോടൊന്ന് പറയാൻ താല്പര്യപ്പെടുകയാണ്.
ആ ഫാദർ പറഞ്ഞാൽ മതി.
അതായത് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുക.
ആ
അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കള് എനിക്ക് ധാരാളമായിട്ടുണ്ട്. അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ്.
ആ ആ
അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങള് ഈ മരണത്തോടുകൂടി അനാഥമായി പോകുന്ന ഒരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരു സെന്റിന് ഇന്നത്തെ വില അനുസരിച്ച് 4 ലക്ഷം രൂപ വില മതിക്കുന്ന 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങളുടെ പേരിലായിട്ട് ഞാൻ എഴുതി നൽകുവാനിടയായത്. അതിന് കാരണക്കാരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനും അദ്ദേഹം പോലെ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി എന്ന് പറയുന്ന ഒരു മാധ്യമ സുഹൃത്തും കൂടെയാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത്.
ഉം.
ആ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു കേരളം ലോകം അറിയുന്ന, മലയാളികൾ അറിയുന്ന ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, അങ്ങ് ഏറ്റവും നല്ല ഒരു പ്ലോട്ട് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ ആ റിക്വസ്റ്റിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ ഒരു 7 സെന്റ് സ്ഥലം ഈ രണ്ട് മക്കൾക്ക് നൽകിയത്.
ഉം. ഉം.
ഏതോ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ചോദ്യം ചെയ്യുകയുണ്ടായി, നിങ്ങളെ മെയിൻ ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ലൈം ലൈനിൽ നിൽക്കുന്ന നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ പുരോഹിതൻ ഈ വസ്തുക്കൾ വിറ്റു, അദ്ദേഹം നിങ്ങളെ വെച്ച് കച്ചവടം നടത്തി കാശുണ്ടാക്കി എന്നൊക്കെ. എത്ര അർത്ഥശൂന്യമായ സംസാരമാണ് ആ സോഷ്യൽ മീഡിയ പ്രവർത്തകൻ ഈ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അവരതിന് തക്കതായ ഉത്തരം കൊടുക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വസ്തു വാങ്ങാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ വസ്തു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ ഇവിടെ വരാറില്ല.
ഉം.
അപ്പൊ ഇത്യാദി പല കാര്യങ്ങള് എന്നെ മനോവേദനപ്പെടുത്തിക്കൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല.
ഉം.
എനിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്.
ഉം.
എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ, എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സണൽ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനാൽ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തനായിട്ട് അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഞാനിങ്ങനെ കണ്ടു. മാധ്യമപ്രവർത്തനങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കഴിവനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നു. പൊതുസമൂഹത്തെ ഇത് അറിയിക്കേണ്ടതായിട്ടുണ്ട് ഇങ്ങനെ. കാരണം ഞാൻ ചെയ്തത് എനിക്കൊരു പേര് കിട്ടാൻ വേണ്ടിട്ടോ, ഇദ്ദേഹത്തിന് ഞാൻ ഓപ്പണായിട്ട് പറയാം, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് ഇത് കൊടുത്തെന്നോർത്തോണ്ട് എനിക്ക് എന്തോ വലിയ നേട്ടം ഉണ്ടാ.
ആ.
എന്ത് നേട്ടം എനിക്കുണ്ടാകേണ്ടി? എന്ത് നേട്ടം? എനിക്ക് വയസ്സ് 47 പ്രായമുണ്ട്. എന്തോ ഇനി ഒരു കല്യാണം കഴിക്കണോ എനിക്ക്? അതോ എന്റെ രണ്ട് വയ്യ, ഒരു സുഖമില്ലാത്തൊരു സിസ്റ്ററുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്തൊരു പെങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് 10-46 വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്.
ഉം.
ഞങ്ങൾക്ക് എന്താ ആവശ്യം ഇതിനുള്ളേ? എന്റെ അമ്മ ഒരു പ്രായം 73 വയസ്സുള്ള ഒരു മദറുണ്ട്. ഞങ്ങൾക്ക് എന്തോ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഞങ്ങളിത് കൊടുക്കാൻ പോയത്? ഞങ്ങൾ ഇത്രമേ ചിന്തിച്ചു.
അതെ.
ഞാനിവിടെ അരേക്കർ ഭൂമി അല്ലാതെ 7-8-10 കുടുംബങ്ങൾക്ക്, അനാഥമായിട്ട് കിടക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് ഞാനിവിടെ അരേക്കർ ഭൂമി നൽകി. അത് 3 സെന്റ് വെച്ച് ഞാൻ ഓരോ കുടുംബങ്ങൾക്ക് ഒരു 10ഓളം കുടുംബങ്ങൾക്ക് അതെഴുതി നൽകിയിട്ടുണ്ട്. ഇവിടെ അയ്യപ്പ സേവാ സമിതിക്ക് ഒരു ക്ഷേത്രമില്ലായിരുന്നു. അതിന് 5 സെന്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങി അമ്പലം പണിത് കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ SNDP ക്ഷേത്രത്തിലേക്ക് പോകാൻ അവർക്ക് വഴിയില്ലായിരുന്നു. 27 സെന്റ് സ്ഥലം ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കൊടുത്തൊരു വ്യക്തിയാണ്. അതൊക്കെ ഞാൻ കൊടുത്തത് എനിക്ക് പേരുണ്ടാകുക എന്നുള്ളതല്ല, മറിച്ച് ഞാൻ US-ൽ നിന്നും വിദേശത്തു നിന്നും ഇവിടെ മടങ്ങി വന്നപ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹത്തിൽ പല ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ പല പ്രയാസങ്ങൾ കഴിയുന്ന ആൾക്കാരുണ്ട്, അല്ലെ അങ്ങനെ ആവശ്യങ്ങളിൽ കഴിയുന്നവരുണ്ട്, പല വേദനകളിൽ ഇരിക്കുന്നുണ്ട്. അവരെ ഇവിടുത്തെ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ 9-ാം വാർഡിൽ 3 സെന്റ് സ്ഥലം ഒരു അംഗൻവാടി പണിയാൻ ഏറ്റവും കണ്ണായ സ്ഥലം ഞാൻ നൽകി. അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അല്ലാതെ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ എന്നെ അങ്ങ് അവഹേളിക്കാണ് ഒരു വിഭാഗം ആൾക്കാർ.
അപ്പോൾ എന്തായാലും എല്ലാവരും കേട്ടല്ലോ ആ ഒരു ഫാദർ പറയുന്ന കാര്യങ്ങൾ. അദ്ദേഹം ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള സഹായിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അല്ലാതെ അദ്ദേഹം കൊല്ലം സുധി എന്ന കലാകാരനെ കണ്ടുകൊണ്ടൊന്നും അല്ല അദ്ദേഹത്തിൻ്റെ സ്ഥലം ആ ഒരു കൊല്ലം സുധിയുടെ മക്കൾക്ക് കൊടുത്തത്. പക്ഷേ ചില സോഷ്യൽ മീഡിയയിലെ ചില ആൾക്കാർ ആ ഒരു രീതിയിൽ അദ്ദേഹത്തെ അവഹേളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് ആ ഒരു സ്ഥലം കൊടുത്തത് ഏറ്റവും വലിയൊരു തെറ്റായിട്ട് അദ്ദേഹത്തിന് തോന്നുവാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം അതായത് ബന്ധുക്കൾ ഉൾപ്പെടെ ചോദിക്കുന്നു എന്തിനാണ് ആ ഒരു സ്ഥലം കൊടുത്തത്, അദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്താണത്. ആ ഒരു സ്വത്താണ് അദ്ദേഹം ഈ കുഞ്ഞുങ്ങളുടെ, അതായത് നമ്മുടെ ശ്രീകണ്ഠൻ നായരും അതുപോലെയുള്ള ചില മാധ്യമ സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവരൊക്കെ വളരെ അപേക്ഷയോടുകൂടി പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു സ്ഥലം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. പക്ഷെ അതിൻ്റെ പേരിൽ ഇപ്പം അദ്ദേഹം കേൾക്കേണ്ടി വരുന്ന ഒരുപാട്, എന്താ പറയുക, അദ്ദേഹം ഈ കലാകാരനെ മുൻനിർത്തി, അതായത് ഈ കലാകാരൻ്റെ മക്കൾക്ക് അങ്ങനെ സ്ഥലം കൊടുത്തു, ആ പേരിൽ ബാക്കി അദ്ദേഹത്തിൻ്റെ സ്ഥലവും വിൽക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് എന്ത് കഷ്ടമാണല്ലേ. ഇതുപോലെയൊക്കെയുള്ള മനുഷ്യർ ഇതുപോലെയുള്ള സഹായങ്ങൾ ഇനി ചെയ്യില്ല. കാരണം ചെയ്തു കഴിഞ്ഞാൽ അവർ ഇതുപോലുള്ള അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനിപ്പോൾ വല്ലാത്ത സങ്കടമാണ്. അദ്ദേഹം ഒരു പുരോഹിതനാണ്. അദ്ദേഹത്തിന് 46-47 വയസ്സുണ്ട്. പ്രായമായ അമ്മയും അതുപോലെ സഹോദരങ്ങളും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ആ ഒരു സ്ഥലം കൊടുക്കാൻ പോയതാണ് അദ്ദേഹത്തിനെ പറ്റി ഏറ്റവും വലിയ തെറ്റ്. എത്ര കഷ്ടമാണല്ലേ. കാരണം അദ്ദേഹം ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. ആ കുഞ്ഞുങ്ങൾ, അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ ഒരു കലാകാരനായിട്ട് പോലും അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാത്തൊരു കലാകാരനായിരുന്നു. അപ്പം അങ്ങനെ ഒരു കലാകാരൻ മരിച്ചു കഴിയുമ്പോഴത്തേക്കും അവരുടെ കുടുംബം അനാഥമാകും. അപ്പം അവർക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു സ്ഥലം കൊടുത്തു. അതിനുശേഷം കുറേ ആൾക്കാർ ചേർന്നിട്ട് അവർക്ക് വീട് വെച്ച് കൊടുത്തു. പക്ഷെ അതിൻ്റെ പേരിൽ ഇപ്പം അദ്ദേഹം ഇല്ലാത്ത പഴികൾ കേൾക്കേണ്ടി വരികയാണ്. എന്ത് കഷ്ടമാണല്ലേ. എന്തായാലും അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ഇതിലെന്തൊക്കെയോ ഇഷ്യൂസ് വരുന്നുണ്ട്. എന്താണെങ്കിലും അറിയില്ല, ഏത് മാധ്യമ ഏത് സോഷ്യൽ മീഡിയയിലെ ആൾക്കാരാണെന്ന് അറിയില്ല ഈ ഒരു രീതിയിൽ ഇല്ലാത്ത പ്രചരണങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹം കൊല്ലം സുധിയുടെ ആ ഒരു പേരും പ്രശസ്തിയും വെച്ചിട്ട് അദ്ദേഹത്തിന് ബാക്കി സ്ഥലം വിൽക്കാനൊന്നും അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. കഷ്ടമാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് എന്താ പറയുക, ആ ഫാദറിനൊപ്പം നിൽക്കാനേ കഴിയുള്ളൂ. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. അദ്ദേഹം ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതുപോലെ അംഗനവാടിക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്.